അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പം ഞങ്ങളെ എന്താ പറയുക, ഞങ്ങളല്ല, ഈ വീട്ടിലത്തെ എൻ്റെ ആദ്യത്തെ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞു, പോയി തൊഴുതു. പിന്നെ അടുക്കളയിൽ അത് ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ചായക്ക് വെള്ളം വെച്ച് പിന്നെ ഉള്ളിയും തക്കാളിയും വാട്ടാൻ വിചാരിച്ച്, അതേപോലെ ഇതുണ്ടാക്കാൻ വിചാരിച്ചു. എന്താ പറയുക, നമ്മൾ പൂച്ച ചാടി കേട്ടോ, ദോശ ഉള്ളി വാട്ടിയത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ ചായ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണിച്ചു. ചായക്ക് വെള്ളം വെച്ചിട്ട് ഇത് ചായ നല്ല തിളയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ അടുപ്പിൽ എന്താ നമ്മളെ ഉള്ളി വാട്ടി ഉണ്ടാക്കാം. പിന്നെ ഈ ഒരു സ്റ്റവ് എന്ന് വെച്ചാൽ ആരും തന്നതല്ല. അതിന് മുന്നേ ഞങ്ങൾ വീട് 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 വെക്കണതിൻ്റെ മുന്നേ, അതായത് കുറേ ഒരു വീട് വെക്കണതിൻ്റെ മുന്നേ, വീട് എന്നുള്ളൊരു ഞാൻ ചായക്കൊന്ന് അല്ല ചായപ്പൊടി ഒന്ന് ഇടട്ടെ കേട്ടോ. അപ്പോൾ ചായപ്പൊടി ഇട്ട് ചായ നല്ല തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത് ഞങ്ങൾ വീട് വെക്കണതിൻ്റെ മുന്നേ സുധിയേട്ടനിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വീടുകൾക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ സെയിൽ ചെയ്യില്ലേ, അങ്ങനെ. അപ്പോൾ അവരുടെ അടുത്ത് ഈ ഒരു പീസുള്ളൂ, ഞങ്ങൾ 1000 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയതാട്ടെ ഈ ഒരു സ്റ്റവ്. അത് ഞാൻ പറഞ്ഞില്ലേ, വീട് വെക്കണതിൻ്റെ മുന്നേ ആ സമയത്ത് ഞങ്ങൾ വീടിനെ കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല. അപ്പം അങ്ങനെയുള്ള സമയത്ത് വാങ്ങിയതാട്ടെ ഈ ഒരു സാധനം. അപ്പം പിന്നെ ഞങ്ങൾ ഇവിടേക്ക് എന്തായാലും കൊണ്ടുവന്നു. പിന്നെ ഞാൻ ഇനി ബാക്കിയുള്ള പരിപാടി, അതായത് ഇതിൻ്റെ ഉള്ളി അരിയലൊക്കെ ചെയ്യട്ടെ.
അപ്പോൾ അത് ഞാൻ എന്താ വെച്ചാൽ കുറേ വീഡിയോ ഇങ്ങനെ എടുത്ത് വന്നപ്പോൾ കുറേ ആയി ടൈം. അപ്പോൾ ഞാനത് സ്പീഡിലാക്കിയിട്ട് വന്നപ്പോൾ പിന്നെ സുധിയേട്ടൻ പിന്നെ ഓരോ കാര്യങ്ങൾ ചോദിക്കണം പറയുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മറുപടി ഞാൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഗ്യാസൊക്കെ കത്തിച്ചു. ഇനി നമ്മൾ ഉള്ളി വാട്ടുന്ന പരിപാടിക്കുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ ഓയിലൊഴിച്ചു, കടുകിട്ട് പൊട്ടിച്ച്, അങ്ങനെ ഉള്ളി കുറച്ച് നേരം വഴറ്റി വെച്ചിട്ട് പിന്നെ അതിലേക്ക് തക്കാളി, പച്ചമുളക്, മസാല ഒക്കെ ചേർത്തിട്ട് അങ്ങനെ ഇതാക്കി. അപ്പോൾ പിന്നെ ഇതും ഞാൻ ഫാസ്റ്റാക്കി കാണിച്ച്, വേഗം വേഗം ഇതാക്കി കാണിച്ച്. അപ്പോൾ നമ്മൾ പിന്നെ ഉപ്പ് അതിനനുസരിച്ച് ഉപ്പൊക്കെ ഇതാക്കിയിട്ട് ഞാൻ ഇത് വേഗം ഒന്ന് എടുത്ത് കാണിച്ചതാട്ടോ.
ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാട്ടോ.
അപ്പോൾ ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അലുവയായിരുന്നു കേട്ടോ.
എത്ര 10 കിലോ ഉണ്ട്.
അപ്പോൾ ഞാൻ പിന്നെ ഇതൊക്കെ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ട് വീട്ടിനടുത്തുള്ളവർക്കൊക്കെ കൊടുക്കാൻ വിചാരിച്ചെന്ന് വെച്ചാൽ ഒരു 10 കിലോളം ഉണ്ടായിരുന്നു.
ഞങ്ങളിവിടെ കുറേ എടുത്തിരുന്നു. പിന്നെ മുറിച്ചിട്ടത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് നമ്മളെ വീട്ടിനടുത്തുള്ളവർക്കൊക്കെ കൊടുക്കാമെന്ന്, വെറുതെ അങ്ങനെ എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ.
അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനത് എന്താ കഷ്ണം കഷ്ണമാക്കിയിട്ട് ഓരോ കവറിലാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ ഞാൻ കഷ്ണം കഷ്ണമായിട്ട് മുറിച്ചിട്ട് കൊടുക്കട്ടെ കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞ് സുധിയേട്ടൻ കടയിൽ പോയിരുന്നു നമ്മളെ ദോശപ്പൊടി വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ 2-3 കോഴിമുട്ടയും കൂടി വാങ്ങിക്കോ. അപ്പം ഞാൻ ഉപ്പിട്ടിട്ട് അത് പുഴുങ്ങാൻ വെക്കുന്നത് വെച്ചാൽ നമ്മൾ ആ ഉള്ളി വാട്ടിയതിൻ്റെ കൂടെ ഇടാമല്ലോ വിചാരിച്ചിട്ടേ ഉപ്പിട്ടിട്ടപ്പോൾ പുഴുങ്ങാൻ വെച്ചു.
ഇവിടെ ഫുള്ളും കംപ്ലീറ്റ് ആയി. പിന്നെ ഇന്ന് നബിദിനാണ്. പക്ഷെ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ നബിദിനത്തിന് ഞങ്ങളെ മുന്നത്തെ, അതായത് ഞങ്ങൾ അതാ അവിടെ കാണുന്നത് റോഡാണ്, നമ്മളെ മുകളിലുള്ള മെയിൻ റോഡ്. അപ്പോൾ അതിൽക്കൂടെ ഇങ്ങനെ പോകും നബിദിനത്തിന്. അപ്പോൾ അവർക്ക് മിഠായി കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്ന് വെച്ചാൽ എൻ്റെ കഴുത്തത്തെ അത് മാറാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ഈ സമയത്തൊക്കെ ആയിരുന്നു കഴുത്തിലായി തുടങ്ങിയത്. അപ്പം മാറാൻ വേണ്ടിയിട്ടാണ് നടന്നത് കൊടുക്കാൻ, നബിദിനത്തിന് ഇങ്ങനെ കൊടുക്കാമെന്ന്. അപ്പം അത് കൊടുക്കണം, അതിനുള്ളതാണ് മിഠായി. പിന്നെ അത് കൂടാതെ എന്താ ഞാൻ വേറൊരു സാധനം കൂടി കാണിച്ചു തരാം. ഏട്ടൻ പോയി വരുമ്പോഴും രണ്ട് ഇതാ മിഠായി കൊണ്ടുവന്ന്, എന്നുവെച്ചാൽ അവിടുന്ന് കൊടുത്താണ്. ഇതേപോലെ സുധിയേട്ടനും കിട്ടിയാണ്. അതെവിടെ വെച്ചാവാം? നിങ്ങളെവിടെ വെച്ചാ മിഠായി? ആ മിഠായി എവിടെ വെച്ച്? ഫ്രിഡ്ജിൽ തന്നെ ഉണ്ട്. ആ താഴത്താ. ആ അതാ കണ്ണ് കാണില്ല എന്നുള്ളത്. ഇതാ ഈ മിഠായി സുധിയേട്ടന് കിട്ടിയ കേട്ടോ. ഇനി ഞങ്ങൾ ഫ്രിഡ്ജ് കണ്ടില്ലല്ലോ. ഇതാണ് ഞങ്ങളെ ഫ്രിഡ്ജ്. ഇത് സുധിയേട്ടൻ്റെ രണ്ടാമത്തെ ചേച്ചി തന്നാണ്. പിന്നെ ഈ ഡൈനിങ് ടേബിള് സുധിയേട്ടൻ്റെ മൂത്ത ചേച്ചി. പിന്നെ ആ കട്ടിലും കടയ്ക്കും അമ്മ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും തന്നാണ്. പിന്നെ ഇനി ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇനിയിപ്പം നേരല്ലേ, ഞാൻ ബാക്കി പരിപാടികൾ നോക്കട്ടെ.
ഉണ്ടാക്കി കാട്ടുന്നത്.
നോക്കാം. ആ സുധിയേട്ടൻ ഉണ്ടാക്കിയ കട്ടിൽ അത് ഞാൻ അന്നാൾ പറഞ്ഞില്ലേ എന്നാ, അതാണിതിവിടെ. ഇവിടേക്ക് നോക്കണ്ട കേട്ടോ, ആകെ കുട്ടികൾ എന്താ കുഴഞ്ഞ് മറിഞ്ഞ് കിടക്കണം കേട്ടോ. ഞാനെന്ത് ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരണ്ട എന്തായാലും കേട്ടോ, നല്ല വൃത്തിയൊക്കെ ആക്കിയിട്ട്. ഓക്കെ, ദോശയൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. ബൈ. സമയം ഇപ്പം തന്നെ നേരം വൈക്കണം. എന്നാൽ ഓക്കെ ബൈ. ഉണ്ടാക്കിയിട്ട് ഇനി കാണാം. ഇവിടെ ഫസ്റ്റ് ദോശ ആയിണ്. പക്ഷേ ഇവിടെ എന്നുവെച്ചാൽ ഇവിടേക്കൊന്ന് ചൂടെത്താനിട്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് തീ കൂട്ടി വെച്ചു. രണ്ടാമത്തെ ദോശ അടുപ്പത്ത് നമ്മളുടെ കോഴിമുട്ട അത് തിളച്ചുകൊണ്ടിരിക്കുന്നു. ആ ആ പല്ല് തേച്ചോളൂ. ആ കണ്ണവിടെ പല്ല് കേട്ടോ. നാവിൻ്റെ മുകളിലോ? ആ അപ്പോൾ അതും കൂടി ആവട്ടെ, ബാക്കി ദോശ കൂടി ഞാൻ ചൂടട്ടെ. ഓക്കെ, ശ്രീകുട്ടിയും കണ്ണനൊക്കെ ചാടിക്കാം കേട്ടോ. ഒരു രണ്ടാളും ടൗസർ ഇട്ടിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ കേട്ടോ ഓരെ കാണിക്കാത്ത. പിന്നെ കോഴിമുട്ടയും നമ്മളെന്താ ഇതും ഉള്ളി വാട്ടിയതും പിന്നെ ഇത് ഇന്നലത്തെ ചിക്കൻ കറി. ശ്രീകുട്ടിക്കും കണ്ണനും ഓരോരോ കോഴിമുട്ട വേണമെന്ന് പറഞ്ഞിട്ട് ഓരോ രണ്ടാളും ഓരോരോ കോഴിമുട്ട കഴിക്കുകയാണ്. പിന്നെ എന്താ ഇനി ഞാനും അമ്മയും കൂടി കഴിക്കാനുള്ളൂ. അമ്മ തിരുമ്പി കുളിക്കുകയാണ്, എന്നിട്ട് ഞാനും അമ്മയും കഴിക്കും. ഞാൻ പറഞ്ഞില്ലേ എന്നോ എന്താ പറയുക, അത് വരുന്നുണ്ട് നബിദിനത്തിൻ്റെ. അപ്പോൾ സുധേട്ടനും പിള്ളേരും മിഠായി ആയിപ്പോയി, അമ്മയും ഞാൻ നേരം വൈകി. അതുകൊണ്ട് ഞാൻ മുടി മാത്രം വെറുതെ അങ്ങോട്ട് കെട്ടിട്ടുള്ളൂ കേട്ടോ. എൻ്റെ ഡ്രസ്സിലാണെങ്കിൽ എന്താ പറയുക, നമ്മൾ ദോശ ഉണ്ടാക്കിയ കറിയൊക്കെ ഉണ്ട്. അത് ഞാൻ പോയോക്കട്ടെ കേട്ടോ. പിന്നെ പൗഡർ കുറച്ച് പൗഡർ ഇട്ടിട്ടുള്ളൂ. എന്നാൽ പോയോക്കട്ടെ. കണ്ണൻ, സുധേട്ടൻ, ശ്രീകുട്ടി, അമ്മ, പിന്നെ ഞങ്ങളിവിടുത്തെ ഏട്ടത്തിയമ്മമാരെല്ലാവരും ഉണ്ട് അവിടെ കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ ഞങ്ങളെ മെയിൻ റോഡിൽ കൂടെ ഞങ്ങൾ വീട്ടിലേക്ക് വരുന്നത് താഴത്തേക്കാണ്. അപ്പോൾ അവിടുന്നാണ് അവർക്ക് സമൂസയും ചായ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കും സമൂസയും ചായയും കിട്ടി. ഞങ്ങൾ സമൂസ ഒക്കെ ഇതിൽ വെച്ചാണ്. പിന്നെ സുധേട്ടൻ കുടിച്ച് അങ്ങനെ അത് ഓരോ സ്ഥലം അവിടെ വെച്ചാ. ശ്രീകുട്ടിയെ പാപ്പ വിളിക്കണതാ, പാപ്പ വിളിക്കണത് അവിടെ അവിടെ. അപ്പോൾ പിന്നെ ഇവിടെ കുറേ ആൾക്കാർ, ഞങ്ങളവിടുത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് കണ്ണങ്ങോട്ടുന്നാ. നല്ല വെയിലാണ്, നല്ല വെയിലാണ്.
അങ്ങനെ ഇതാ റാലി വന്നിട്ടോ. റാലി മുന്നേ തന്നെ ഒരു കാർ, അവരുടെ കാർ ആരൊക്കെയോ ഉണ്ട്. അപ്പം അത് പിന്നെ അതിന് ശേഷം അവർ അനൗൺസ് ചെയ്യണ ഒരു വണ്ടി. പിന്നെ അതിന് ശേഷം ഇങ്ങനെ നമ്മളെ ദഫിൻ്റെ ആൾക്കാർ അങ്ങനത്തെ ഓരോരുത്തർ ഒരു ടീമിൽ പോയി ഒരു ടീം ബാക്കിൽ വരുന്നുണ്ട് വലിയ ദഫിൻ്റെ. അപ്പം അത് അവർ അവിടെ ഇരുന്നിട്ട് കൊട്ടൊക്കെ ചെയ്ത് മുന്നിൽ വെച്ചിട്ട് ഞാൻ പിന്നെ ഇത് സൗണ്ട് ആഡ് ചെയ്തില്ല. എന്താ വോയിസ് ഓവർ ഇത് എന്താ നമ്മൾ മൈക്കിലും വിളിച്ചറിയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ സൗണ്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഓരോരുത്തർ ഇതാ കണ്ടതിൽ മിഠായി അങ്ങനെയൊക്കെ തരും ഇവർ അങ്ങനെ പോകുമ്പം. അങ്ങനെ ഞങ്ങൾക്ക് മിഠായി ഞാൻ നേരത്തെ രാവിലെ കാണിച്ചില്ലായിരുന്നോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഏട്ടമ്മേൻ്റെ ഇവിടെ തൃക്കാരപ്പം വെച്ചിട്ട്, ഞങ്ങളവിടെ വെച്ചിട്ടില്ല കേട്ടോ.
ഞങ്ങൾ ഇന്നലെ പുറത്ത് പോയപ്പോൾ ഒരു തണ്ണിമത്തൻ, വത്തയ്ക്കാന്നൊക്കെ പറയും, കുമ്മട്ടിക്ക, അതുകൊണ്ട് തിന്നാൻ തിന്നാണ് ദാസുതിയാട്ടം അവിടുത്തെ തിന്നാണ് മുറിച്ചിട്ടത്. പിന്നെ എനിക്ക് കഴിക്കാൻ നല്ല പായസം ഉണ്ടാക്കിയിരുന്നു. അപ്പം അതുണ്ട്, ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുക്കാൻ വെക്കട്ടെ, എന്നിട്ട് അത് ഞാൻ കഴിക്കും. എന്നിട്ട് ഞാനുണ്ട്. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട് കാവുമ്പുറത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ആ കല്യാണം. അപ്പം ഞാൻ കഴിഞ്ഞിട്ട് വേണം മാറ്റി. ശ്രീകുട്ടിൻ്റെ ഒക്കെ ഞങ്ങളെല്ലാവരും കുളി കഴിഞ്ഞ് ഇനി സുധേട്ടൻ്റെ കുളിയുണ്ട്. സുധേട്ടൻ കുളിച്ചിട്ട് വേണമെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും മാറ്റിയിട്ട് പോകാൻ. ഓക്കെ, എന്നിട്ട് അപ്പോൾ ഇതാ ഞങ്ങൾ കല്യാണത്തിന് വേണ്ടിയിട്ട് ഇതേതാ അല്ല, അവിടെ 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 അവിടെ. അപ്പം ഞങ്ങൾ കല്യാണത്തിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഈ ഡ്രസ്സാണ് ഇട്ടത്. ശ്രീകുട്ടി ഇതാ വേറെ ഡ്രസ്സും. സുധേട്ടൻ മാറ്റിയിട്ട് കണ്ണ മാറ്റി, കണ്ണ മാറ്റിയിട്ട് അവിടെ കളിക്കാം കേട്ടോ. അപ്പം ഞാൻ മുഖത്തുള്ള പരിപാടികളെന്ന് വെച്ചാൽ ഒരു സൺസ്ക്രീനും അല്ല സൺസ്ക്രീനും പിന്നെ പൗഡറും അത് മാത്രം ഇട്ടിട്ടുള്ളൂ. ഇനി എന്താ കണ്ണ് കണ്ണെഴുതാ, കണ്ണൊക്കെ എഴുതണം, അങ്ങനത്തെ പരിപാടിയാണ്. പോയി വേഗം അതാ.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കണ്ണും ഇതൊക്കെ എഴുതാനുള്ളൂ. പിന്നെ ഞാൻ കണ്ണെഴുതി, പിന്നെ പൊട്ടും തൊട്ടു, പിന്നെ ഐബ്രോ ഇട്ടു, പിന്നെ ലിപ്സ്റ്റിക് ഇട്ടു, അങ്ങനെയൊക്കെ ഇതാക്കി. ഇവിടെ ശ്രീകുട്ടി അമ്മ ഓളെ രീതിയിൽ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ പിന്നെ എൻ്റെ മാറ്റൽ ഒരുവിധം അങ്ങനെ കഴിഞ്ഞു. എന്ന് വെച്ചാൽ കമ്മലൊക്കെ ഇട്ടിട്ട് എൻ്റെ ഒരു മാറ്റൽ കഴിഞ്ഞു. അപ്പോൾ ശ്രീകുട്ടി പറഞ്ഞു അമ്മ എനിക്കും കൂടി ഇതാക്കി താ പറഞ്ഞിട്ട് പിന്നെ ഞാൻ അവളെ മാറ്റാൻ വേണ്ടിയിട്ട് ഇതാക്കി. അവളെ മുടിയൊക്കെ ആദ്യം കെട്ടി, മുടിയൊക്കെ പിന്നെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മുടിയൊക്കെ കെട്ടി ചീകി കെട്ടി. അവൾ പറഞ്ഞു ഇങ്ങനെ ഇഴയെടുത്ത് കെട്ടിയാൽ മതി പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഇഴയെടുത്ത് തന്നെ കെട്ടിയത്. എന്നിട്ടൊരു ചെറിയൊരു ക്യാബ് ഉണ്ടായിരുന്നു, അതും ഞാൻ ഇട്ട് കൊടുക്കുക ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ഇവിടെ ഓഡിറ്റോറിയത്തിൽ എത്തി. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി 12 മണി കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇതാ ഓരോരോ സാധനങ്ങളായിട്ട് വിളമ്പുന്നുണ്ട്. അങ്ങനെ ഓരോ സാധനങ്ങൾ വിളമ്പി. ഞാൻ എനിക്ക് കുറച്ച് ചോറ് കിട്ടിയിരുന്നു. പിന്നെ ആ നേരമാകുമ്പോൾ വിശപ്പില്ല, എന്ന് വെച്ചാൽ ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ പായസം കഴിച്ചോണ്ടേ. അപ്പം അതുകൊണ്ട് ഞാൻ ചോറ് കുറച്ച് കഴിച്ചിട്ടുള്ളൂ. പിന്നെ 2 പായസമുണ്ട്, ഒന്ന് പാലട ഉണ്ടായിരുന്നു, പിന്നെ അതുകൂടാതെ പരിപ്പ് പായസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് സദ്യവട്ടങ്ങൾ. പിന്നെ ഇനി ഇതിലേക്ക് ചോറൊക്കെ വരാണ്ട്, പിന്നെ വറുത്തപ്പേരും ശർക്കരപ്പേരും വരാണ്ട്. അപ്പോൾ അതൊക്കെ വന്ന ശേഷം ഞങ്ങളെല്ലാവരും കൂടി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ണ മുളക് അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, അവന് മുളക് വേണ്ടാനായിട്ട് സുധീരേട്ടൻ്റെ അടുത്തേക്കുണ്ട്. പിന്നെ അങ്ങനെ ചോറൊക്കെ വന്നു, അങ്ങനെ കഴിച്ചു.
അപ്പം അങ്ങനെ കല്യാണത്തിന് പോയി വന്നൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് നീച്ചിരിക്കുക കേട്ടോ. ഇനിയുള്ള പരിപാടി വന്നിട്ട് ചായ ഉണ്ടാക്കണം, പിന്നെ വിളക്കത്തിക്കണം, അങ്ങനെയൊക്കെയാണ് ഇനിയുള്ള പരിപാടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ, ഒരു ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നൊക്കെ ബൈ.